വലിയ പ്രതീക്ഷയോടെയാണ് ദ്വീപ് നിവാസികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടാമത്തെ ലക്ഷദ്വീപ് സന്ദർശനത്തെ നോക്കിക്കാണുന്നതെന്ന് ലക്ഷദ്വീപ് MP Muhammad Faisal പറഞ്ഞു.
ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ലക്ഷദ്വീപിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ലക്ഷദ്വീപ് സന്ദർശിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരുടെ എണ്ണത്തിൽ ലക്ഷദ്വീപ് സന്ദർശിച്ചവരുടെ എണ്ണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ശ്രീ നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപിലേക്കുള്ള വരവ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ലക്ഷദ്വീപിന്റെ ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയിലാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. കാരണം ലക്ഷദ്വീപിന്റെ സമകാലിക വിഷയങ്ങൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ 3 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും പ്രധാനമന്ത്രി അതിനെ ഏത് രീതിയിലാണ് പരിഹരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനമായിട്ട് ജനങ്ങളിവിടെ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി എന്ന നിലക്ക് ജനങ്ങളുടെ വിഷയങ്ങളിൽ അദ്ദേഹം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ ഇടപെടും, അതിന് സമാധാനമുണ്ടാക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ലക്ഷദ്വീപിലെ ജനങ്ങൾ.